നടന്നത് വളരെ ദൗർഭാഗ്യകരമായൊരു നടപടിയാണ്. അത് ടാക്സി ഡ്രൈവർമാർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ മൂന്നാർ പോലീസ് എസ് പിയുമായി സംസാരിച്ചു, ആർ ടി ഒമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയോടും പറഞ്ഞിട്ടുണ്ട്, ആർ ടി ഒയോടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആറ് പേരെയാണ് ആ വിഷയത്തിൽ പോലീസ് സംശയിക്കുന്നത്. ഈ ആറ് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് എസ് പി എനിക്ക് എന്നോട് പറഞ്ഞത്. അവരെ അറസ്റ്റ് ചെയ്യുന്ന മുറയ്ക്ക്, അവരെ കസ്റ്റഡിയിലെടുക്കുന്ന മുറയ്ക്ക് അവരുടെ ലൈസൻസ് റദ്ദാക്കും. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. ഊബർ ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല, കേരളത്തിൽ നിരോധിച്ചിട്ടില്ല. അപ്പോൾ ഊബർ വണ്ടി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്, ടാക്സി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്. ബേസിക് ആയിട്ടുള്ള പ്രശ്നം, മൂന്നാറിൽ ഒരു ഒരു ഗുണ്ടായിസം നടക്കുന്നു. മൂന്നാർ ഈ അടുത്ത കാലത്ത് കെ എസ് ആർ ടിയുടെ ഡബിൾ ഡെക്കർ വന്നപ്പോൾ ഇതേ ഗുണ്ടായിസം. അന്ന് ഞങ്ങൾ ശരിയായ നിലയിൽ നിയമം നടപ്പിലാക്കി. ഇനി അടുത്ത ദിവസങ്ങളിൽ നിയമം നടപ്പിലാക്കാൻ പോവുകയാണ്. ഇനി കഴിഞ്ഞ തവണ ഫൈൻ അടിച്ചവരിൽ പലരും അടയ്ക്കാതെ പോയിട്ടുണ്ട്. ആ വണ്ടികളെല്ലാം പിടിക്കും, എല്ലാം അകത്തിടും. ആ ഊബർ ഓടി വരാനുള്ള നേരത്തെയും ഒരു ഒരു ഊബറിലേക്കൊരു ഒരു ലേഡി ദൂരെ കയറുമ്പോൾ അവരെ ബലം പ്രയോഗിച്ച് പുറത്തിറക്കാനുള്ള ഒരു നടപടി ഉണ്ടായി. അത് കേരളത്തിലെ ടാക്സി ഡ്രൈവർമാർ ഉപേക്ഷിക്കണം. നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുക. തൊഴിലാളികളോട് സ്നേഹമുണ്ട്, തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഊബർ ഓടിക്കുന്ന ഡ്രൈവറാണ്, അയാൾക്ക് ഇവർ തമ്മിൽ ക്വാളിഫിക്കേഷൻ വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേരും ഡ്രൈവർമാരാണ്, രണ്ടുപേരും തൊഴിലാളികളാണ്. ആ തൊഴിലാളികൾക്ക് ഒരു ഒരു തൊഴിലാളി മറ്റൊരു തൊഴിലാളിക്ക് ഉപദ്രവമാകുമെന്ന് പറഞ്ഞ് ഓടിക്കാൻ പാടില്ല. ഇപ്പൊ ഇലക്ട്രിക് ഓട്ടോറിക്ഷ വന്നു. അപ്പൊ ഇലക്ട്രിക് മറ്റേ ഓട്ടോറിക്ഷ ഉപയോഗിച്ചിട്ടുണ്ടോ സർക്കാരിന്റെ ആഹ്വാനപ്രകാരം ഇലക്ട്രിക് ഓട്ടോ എടുത്തു. ഇലക്ട്രിക് ഓട്ടോയ്ക്ക് ടാക്സ് കുറവാണ് എന്ന് കരുതി ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്നവർ സ്റ്റാൻഡിൽ ഓടാൻ പാടില്ല എന്ന് പറയുന്നതൊന്നും ഇതൊരു ഒരു പുരോഗമന സംസ്കാരമുള്ള ഒരു നാട്ടിൽ ചേർന്ന പരിപാടികളല്ല.
അന്ന് ഡബിൾ ഡെക്കർ.
കാരണം നമ്മൾ